ഹായ് ഫ്രണ്ട്സ്, ഞാൻ അലി മണിക്കത്താണ്. പ്രിയമുള്ളവരെ, നമ്മൾ പ്രവാസികൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നത് എമിഗ്രേഷൻ കസ്റ്റംസ് കാര്യങ്ങൾക്കാണ്. കാരണം എമിഗ്രേഷനിൽ കഴിയാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് ക്യൂ ഉണ്ടാവും. അവിടെ ആണെങ്കിലും ആളോ അഞ്ചോ ആറോ ആൾക്കാരെ ഉണ്ടാവും. പക്ഷേ ആളുകളാണെങ്കിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഫ്ലൈറ്റുകളിലൊക്കെ പോവേണ്ട ആ, ആയിരക്കണക്കിന് ആളുകളുണ്ടാവും. അപ്പോൾ അവിടെ ഒരുപാട് എയർപോർട്ടിൽ നമ്മൾ സമയം ചിലവഴിക്കേണ്ടി വരുന്നത്. പക്ഷേ അതിനൊക്കെ വിരാമം കുറിക്കുകയാണ് നമ്മുടെ Cochin International Airport. അതായത് ഉദ്യോഗസ്ഥരുടെ ഇടപെടലില്ലാതെ രാജ്യാന്തര യാത്രക്കാർക്ക് എമിഗ്രേഷൻ നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ കൊച്ചി വിമാനത്താവളത്തിൽ പുതിയ സംവിധാനം ഒരുങ്ങുകയാണ്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ Fast Track Emigration Trusted Travellers പ്രോഗ്രാമിന്റെ ഭാഗമായി ഇത് അവതരിപ്പിക്കുന്നത്. ഇതോടെ delhi എയർപോർട്ടിന് പിന്നാലെ ഈ സൗകര്യം നൽകുന്ന രാജ്യത്തെ രണ്ടാമത്തെ വിമാനത്താവളമായി Cochin International Airport ലിമിറ്റഡ്, അതായത് സിയാൽ മാറും. സിയാലിലെ പുതിയ സംവിധാനത്തിന്റെ ട്രെയിലർ അതായത് ജൂലൈ ഇരുപത്തൊമ്പതിന് ആരംഭിച്ച് ഓഗസ്റ്റിൽ കമ്മീഷൻ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ബ്യൂറോ ഓഫ് എമിഗ്രേഷൻ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കും. അറൈവൽ ഡിപ്പാർച്ചർ ഏരിയകളിൽ നാല് ലൈനുകളിൽ വീതമുള്ള എഫ് ടി ഐ നടപ്പാക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇതിനായി സ്മാർട്ട് ഗേറ്റുകൾ നേരത്തെ Cochin International എയർപോർട്ടിൽ തയ്യാറാക്കിയിട്ടും ഉണ്ട്. നിലവിൽ ഇന്ത്യൻ പൗരന്മാർക്കും ഓവർസീസ് സിറ്റിസൺഷിപ്പ് ഓഫ് ഇന്ത്യ, അതായത് ഒ സി ഐ കാർഡ് ഉടമകൾക്കും സ്വയം കുടിയേറ്റ പ്രക്രിയ പൂർത്തിയാക്കാൻ അധികാരമുണ്ട്. ആദ്യമായി എയർപോർട്ടിൽ എത്തുന്ന ആൾ സ്മാർട്ട് ഗേറ്റിൽ പാസ്പോർട്ട് സ്കാൻ ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ആദ്യപടി. രജിസ്ട്രേഷൻ പൂർത്തിയായാൽ ഗേറ്റുകൾ സ്വയം തുറക്കും. പിന്നെ രണ്ടാം ഗേറ്റിലെ ക്യാമറയിൽ മുഖം കാണിക്കണം. മിഷൻ വ്യക്തിയുടെ മുഖം തിരിച്ചറിഞ്ഞതോടെ എമിഗ്രേഷൻ നടപടി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഗേറ്റ് തുറക്കുന്നതായിരിക്കും. ഈ പ്രക്രിയക്കായി കണക്കാക്കിയിരിക്കുന്ന പരമാവധി സമയം വെറും ഇരുപത് സെക്കൻഡ് മാത്രമാണ്. അതായത് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം യാത്രക്കാർക്ക് ഇരുപത് സെക്കൻഡിനുള്ളിൽ സുരക്ഷാ പരിശോധനകളിൽ എത്തിച്ചേരാനാകും. എൻറോൾ ചെയ്യുന്നതിന് അപേക്ഷകർ അവരുടെ വിശദാംശങ്ങളിൽ ആവശ്യമായ രേഖകളും നൽകി പോർട്ടലിൽ ഓൺലൈൻ രജിസ്റ്റർ ചെയ്യണം. ആദ്യം നിങ്ങൾ ഓൺലൈനിൽ രജിസ്റ്റർ ചെയ്യണം. അതായത് Trusted Traveller T T P registration. പാസ്പോർട്ടിന്റെ കാലഹരണപ്പെടുന്നത് വരെ, അല്ലെങ്കിൽ അതായത് വാലിഡിറ്റി പാസ്പോർട്ട് വെച്ചിട്ട് അഞ്ച് വർഷത്തേക്ക് സാധുവായതുള്ളതായി ഉള്ള പാസ്പോർട്ടുകൾ രജിസ്റ്റർ ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. പ്രതിവർഷം ഒരു കോടി യാത്രക്കാരുടെ എണ്ണവും എഴുപതിനായിരത്തിലധികം സർവീസുകളുമുള്ള സിയാലിൽ നിലവിൽ വരും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. അപ്പം എന്തുകൊണ്ടും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്ക് ഇത് വളരെയധികം സന്തോഷമുള്ള വാർത്ത തന്നെയാണ്. തുടർന്ന് മറ്റുള്ള കേരളത്തിലുള്ള എയർപോർട്ടുകളിലും ഇത് നടപ്പിലാക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്.